കുട്ടനല്ലൂരിലെ കളിക്കളത്തിൽ ഒരു യുവാവ് ഹൃദയാഘാതം വന്ന് വീഴുന്നു. സാധാരണ ഈ സന്ദർഭത്തിൽ ഡോക്ടർമാരുടെ അടുത്തേക്ക് പാഞ്ഞു കൊണ്ടുപോവുകയാണ് പതിവ്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കൂട്ടം ഡോക്ടർമാരാണ് തൊട്ടടുത്ത കളിക്കളത്തിൽ പരിശീലനം നടത്തിക്കൊണ്ടിരുന്നത്. തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സമയോചിതമായ ഇടപെടലാണ് ഇടപെടലിലാണ് ആ യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്നോടൊപ്പം ആ ഡോക്ടർമാരുടെ സംഘത്തിലെ ചിലർ ഉണ്ട്. എന്താണ് കഴിഞ്ഞ ദിവസം ആ ടർഫിൽ സംഭവിച്ചത്?
നമ്മളൊരു എട്ട് മണിക്ക് നമ്മളൊരു I M A cricket മാച്ചിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഏകദേശം പത്തോളം ഡോക്ടർമാരുണ്ട് ഞങ്ങൾ അവിടെ കൂടിയിരുന്ന. കളി ഏകദേശം തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഷുഹൈബ് ആദ്യം കണ്ടത് അടുത്ത ഫീൽഡിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് കൊളാപ്സ് ചെയ്തു. കൊളാപ്സ് ചെയ്തപ്പോൾ അവരുടെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ടായിരുന്നു പുള്ളിനെ, പുള്ളി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്തോ അപകടം മനസ്സിലാക്കി അങ്ങോട്ട് ചെല്ലുമ്പോൾ പൾസ് ഉണ്ടായിരുന്നില്ല, അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പോൾ മനസ്സിലായി ഇതൊരു കാർഡിയാക്ക് അറസ്റ്റ് ആണെന്ന്. അപ്പോൾ നമ്മൾ എല്ലാ ഒരു ഉണ്ടായിരുന്നവരെല്ലാവരും പുള്ളിയുടെ സമീപത്ത് എത്തുകയും ഒരു കണ്ടിന്യൂ നമ്മളൊരു സി പി ആർ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സോളം നമുക്ക് കണ്ടിന്യൂസ് സി പി ആർ വേണ്ടി വന്നു പുള്ളിക്കൊരു ആംബുലൻസ് വിളിച്ച് ജൂബിലിയിലെത്തിക്കാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മൾ തുടർച്ചയായിട്ട് സി പി ആർ കണ്ടിന്യൂ ചെയ്തു. ഈവൻ ആംബുലൻസിൽ എത്തിക്കണ കുറച്ച് സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും സി പി ആർ കണ്ടിന്യൂ ചെയ്ത് ആംബുലൻസിൽ പുള്ളി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ജൂബിലിയിൽ എത്തിച്ചു. എത്തിച്ചതിന് ശേഷം പിന്നെ ബാക്കി ഒരു ഇ സി ജി എടുത്തത് നമുക്ക് മനസ്സിലായി ഈ ഹൃദയം ക്രമം തെറ്റിയിടിക്കുന്നതുകൊണ്ടാണ് ഇത് ഉണ്ടായേക്കണമെന്ന്. അതിനുശേഷം എടുത്ത് ഇ സി ജി സൂചിപ്പിച്ചു അതൊരു ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ് ഉണ്ടായേക്കണേ. അപ്പോൾ ഹാർട്ട് അറ്റാക്കിന് ഏറ്റവും ഉചിതമായ ചികിത്സ ഒരു ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്ക് എവിടെയാണെന്ന് നോക്കിയിട്ട് അത് മാറ്റുക എന്നുള്ളതാണ്. പുള്ളി അതിന് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. രോഗിയെ നേരെ നമ്മൾ കാത്ത് ലാബിൽ ഷിഫ്റ്റ് ചെയ്തു. ബ്ലോക്ക് ഉണ്ടായിരുന്നത് ഒരു പ്രധാന രക്തക്കുഴലായിരുന്നു, അത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. പുള്ളി സുഖം പ്രാപിച്ചു വരുന്നു.
ആ ഒരു സമയത്ത് താങ്കളാണല്ലോ ആദ്യം കണ്ടത്. ആ ഒരു സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലൂടെ കടന്നുപോയത്? ചുറ്റുമുള്ളവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
രണ്ട് കൂട്ടുകാർ ആളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആൾക്കൊരു റെസ്പോൺസും ഇല്ലായിരുന്നു. പിന്നെ ഈ ഇടയായിട്ട് നമ്മൾ കാണുന്നതാണ് കളിക്കളത്തിലൊക്കെ പലരും കുഴഞ്ഞു വീഴുന്നു മരിക്കുന്നതൊക്കെ ആയിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ അപകടം മണത്തു. അങ്ങനെ പെട്ടെന്ന് പോയി പി പൾസ് നോക്കിയപ്പോൾ പൾസില്ല. പെട്ടെന്ന് ഇനീഷ്യേറ്റ് ചെയ്യായിരുന്നു സി പി ആർ. അത് നമ്മൾ തുടർന്നുകൊണ്ടിരുന്നു.
എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് സി പി ആർ എന്ന് പറയുന്നത്? പ്രത്യേകിച്ച് ഇത്തരം കളിക്കളങ്ങളിലൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണല്ലോ. സി പി ആറിൻ്റെ റിലവൻസ് എന്താണ്?
സി സി പി ആർ പല ടൈപ്സിലുണ്ട്. ഇപ്പം നമ്മൾ ഒരു പുറത്ത് വലിയ സോഴ്സ് റിസോഴ്സ് ഒന്നും ഇല്ല, ഓക്സിജൻ ഇല്ല, ഹോസ്പിറ്റൽ സെറ്റപ്പ് അല്ല. അപ്പോൾ ബേസിക്കലി നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കംപ്രഷൻ, അതായത് ഹാർട്ടിലോട്ടുള്ള ബ്ലഡ് പമ്പ് ചെയ്ത് മെയിനായിട്ടുള്ള ഓർഗൻസിന് ബ്ലഡ് സപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി. അപ്പോൾ ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു five centimetre below chest wall. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവായിട്ട് കംപ്രഷൻ ഒരു മിനിറ്റിൽ ഇത്ര എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കണക്കുണ്ട്. ഒരു മിനിമം ഒരു hundred hundred to one fifty, ചില ആൾക്കാർ വൺ ട്വൻറ്റി പറയും. അത്രയും എഫക്റ്റീവായിട്ട് കൊടുക്കുമ്പോൾ ഈ രക്തം നമ്മുടെ ഹാർട്ടിൻ്റെ അകത്ത് നിന്നാണ് പമ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഹാർട്ട് പമ്പ് ചെയ്യുന്നില്ല, അപ്പോഴാണ് കാർഡിയക് അറസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളത് പമ്പ് ചെയ്ത് മെയിനായിട്ടുള്ള അവയവങ്ങൾക്ക് സപ്ലൈ എത്തിക്കുന്നു. സോ that ബാക്കിയുള്ള അവയവങ്ങളുടെ ഡാമേജ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും ആളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളതല്ല. ഇപ്പോൾ ഒരാളിപ്പോൾ വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറയും, എന്ന് വെച്ചാൽ ജീവനുണ്ട് പക്ഷെ ആൾ അനങ്ങില്ല, സംസാരിക്കില്ല, ബോധം ഉണ്ട് പക്ഷെ തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു വെജിറ്റബിൾ പോലെ ഒരാളെ നമ്മൾക്ക് കിട്ടിയിട്ട് എന്താ? സോ നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ എന്താ പറയുക, നമുക്ക് ആ ഒരു തേജസ്സോടെ അത് ഓജസ്സോടെ എന്നുള്ള രീതിയിൽ പറയുന്ന ആ ടൈപ്പ്. സോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആളുടെ ബ്രെയിൻ ഫംഗ്ഷൻ ആയിരിക്കണം, കിഡ്നി ഫംഗ്ഷൻ ആയിരിക്കണം, ഹാർട്ടിൻ്റെ തന്നെ ബ്ലഡ് സപ്ലൈ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഈ compression only life support, C P ആറിൻ്റെ ഒരു ഇതായിട്ട് നമ്മളെല്ലാവർക്കും ഒരു ജനങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കോൾസ് എന്ന് പറയും, സി ഒ എൽ എസ്. അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പറയാൻ പറ്റുന്നത് നമ്മൾ എമർജൻസി മെഡിസിനിലെ കൺസൾട്ടൻ്റായ മാഡമായിരിക്കും.
എങ്ങനെയാണ് ഒരു പൊതു ഒരു സാധാരണ ആളുകൾ എപ്പോൾ സി പി ആർ നൽകണം എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കണം?
സാധാരണ ആൾക്കാർക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മളൊരു പേഷ്യൻ്റ് റെസ്പോൺസ് ഒന്നുമില്ലാതെ നിലത്ത് കിടക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെന്നിട്ട് നമ്മൾ അവരെ വിളിക്കുകയാണ് ചെയ്യുക. അപ്പം വിളിക്കുന്നു, വിളിക്കുന്നതിന് ഒരു റെസ്പോൺസും കാണുന്നില്ലെങ്കിൽ നന്നായിട്ട് തട്ടി വിളിക്കണം, നല്ല ഷൗട്ട് ചെയ്ത് തട്ടി വിളിച്ചിട്ട് നമ്മൾ പൾസ് നോക്കാം. നമുക്ക് പഠിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് പൾസ് നോക്കുക. കരോട്ടിഡ് പൾസ്, കഴുത്തിലുള്ള നമ്മൾ പൾസ് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഒരു അഞ്ച് സെക്കൻഡോളം നമ്മൾ പൾസ് ഉണ്ടോ എന്ന് നോക്കുക. പൾസ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഈ ബൈസ്റ്റാൻഡർ സി പി ആർ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പൾസ് മാത്രം നോക്കുക, റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം കറക്റ്റായിട്ട് ഈ സിറ്റുവേഷനിൽ നടന്ന കാര്യം എന്ന് പറയുന്നത് ഈ ബൈസ്റ്റാൻഡർ സി പി ആർ ആണ് കറക്റ്റായിട്ട് നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർ റെക്കഗ്നൈസ് ചെയ്തു. കാരണം ഡോക്ടേഴ്സ് ആയിരുന്നു, കാർഡിയോളജിസ്റ്റ് ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി പൾസ് ഇല്ലെന്നുള്ളതും കാർഡിയാക് അറസ്റ്റാന്നുള്ളത് അവർ ഐഡൻറ്റിഫൈ ചെയ്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിനകത്തുണ്ടായ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇമ്മീഡിയറ്റ്ലി സി പി ആറും സ്റ്റാർട്ട് ചെയ്തു. അതും ഹൈ ക്വാളിറ്റി കറക്റ്റായിട്ട് കൊടുക്കേണ്ട സി പി ആർ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. നമുക്കിത് സാധാരണ ലേ പീപ്പിളിനെയും എഡ്യൂക്കേറ്റ് ചെയ്താൽ അവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ബട്ട് ലക്ലി ഈ പേഷ്യൻ്റെ കാര്യത്തിൽ നമ്മുടെ ഡോക്ടേഴ്സ് തന്നെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് immediately C P R start ചെയ്തു. അപ്പോൾ നമ്മൾ ചെയിൻ ഓഫ് സർവൈവൽ നിന്ന് കാർഡിയാക് അറസ്റ്റിൽ ഒരു ചെയിൻ ഓഫ് സർവൈവൽ ഉണ്ട്. ഒരു പേഷ്യൻ്റ് സർവൈവ് ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്സ് അല്ല, ഫസ്റ്റ് സ്റ്റെപ്പാണ് റെക്കഗ്നിഷൻ ഓഫ് കാർഡിയാക് അറസ്റ്റ്. അത് കറക്റ്റായിട്ട് ഇവിടെ നടന്നു. രണ്ടാമത്തെ സ്റ്റെപ്പാണ് high quality C P R. നല്ല കറക്റ്റായിട്ടുള്ള സി പി ആറും കൊടുത്തു, ആക്ടിവേറ്റ് ചെയ്തു എമർജൻസി, അതായത് ആംബുലൻസിനെ വിളിച്ചു, കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇതൊക്കെ കൊണ്ടാണ് നമുക്കൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഇപ്പം നടക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു പേഷ്യൻറ്റ് നമുക്ക് തിരിച്ചു കിട്ടും. സാധാരണ ഒരു മുപ്പത് മിനിറ്റൊക്കെ കാർഡിയാക് അറസ്റ്റ് പോയ പേഷ്യൻറ്റ് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുമ്പോഴത്തേക്കും ഹാർട്ടിൻ്റെ പമ്പിങ് തിരിച്ചു കിട്ടും, പക്ഷേ പേഷ്യൻ്റെ കോൺഷ്യസ്നെസ് ഉണ്ടാവണമെന്നില്ല, കോമ സ്റ്റേറ്റിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക.
ഇപ്പം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം? ഇപ്പം എങ്ങനെയുണ്ട്?
പുള്ളി പൂർണ്ണമായിട്ടും സുഖം പ്രാപിച്ചു തന്നെ ഏകദേശം പറയാം. പുള്ളിയെ ഇന്ന് ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യും.
Yes, thank you. തൃശ്ശൂരിൽ നിന്നും അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയ വൺ.